ഇന്ന് നിങ്ങൾ റെഡിയാണെങ്കിൽ എങ്ങനെയാണ് ഓർമ്മകളിലേക്ക് നമ്മുടെ അറിവുകളെ, ഇൻഫർമേഷൻസുകളെ മാറ്റിവെക്കുന്നത് എന്ന് മനസ്സിലാക്കാം. അഥവാ നിങ്ങൾ പഠിക്കുന്ന ഓരോ കാര്യങ്ങളും എങ്ങനെയാണ് കൃത്യമായി നമ്മുടെ മെമ്മറിയിൽ കോഡ് ചെയ്യപ്പെടുന്നത് എന്നതിന് ഒരു രസകരമായ ഒരു ഉദാഹരണം. ഒരു പേനയും പേപ്പറും എടുത്തോളൂ, ഒരു നോട്ട്ബുക്ക് ആയാലും മതി. ഉടനെ എടുക്കുക. എന്നിട്ട് ഇതൊന്ന് പോസ് ചെയ്തതിന് ശേഷം സ്ക്രീനിൽ ഒരു അക്കം ഞാൻ എഴുതി കാണിക്കുന്നുണ്ട്. ആ അക്കങ്ങളെ ഓരോന്നായി നിങ്ങൾ എഴുതി ഓർമ്മിച്ച് എഴുതിയെടുക്കണം. ഞാനിത് പറയുന്നത് കേൾക്കുക, എന്നിട്ട് മാത്രം നിങ്ങൾ എഴുതുക, നോക്കി എഴുതരുത്. ഒന്നുകൂടെ പറയാം. Nine seven four seven four two seven eight zero eight. ഇനി ഈ വീഡിയോയിൽ നിന്ന് അക്കം മാറുകയാണ്. തുടർന്ന് നിങ്ങൾ പേപ്പറിലേക്ക് എഴുതി നോക്കൂ. വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങളൊന്ന് എഴുതി നോക്കൂ. ഉറപ്പായും നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന റിസൾട്ട് ഇത്ര മാത്രമായിരിക്കും. അതിൻ്റെ ഉത്തരങ്ങളിൽ പലപ്പോഴും തെറ്റ് വന്നിട്ടുണ്ടാകും. പൂർണ്ണമായും നിങ്ങൾക്കത് ഓർത്തെടുത്ത് എഴുതാൻ പറ്റുന്നുണ്ടാവില്ല എന്നാണ്. അത് നൂറ് ശതമാനം അങ്ങനെയാണ്, അങ്ങനെയാണ് ആവേണ്ടതും. അതുകൊണ്ടാണ് ആ പരിശീലനം നിങ്ങൾക്ക് തന്നത്. എന്നാൽ പ്രിയപ്പെട്ട മക്കളെ, ഇതേ പരിശീലനം തന്നെ മറ്റൊരു രൂപത്തിൽ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. ശരിക്കും ശ്രദ്ധിക്കണം, സ്ക്രീനിലേക്ക് മാത്രം നോക്കുക. ഞാൻ അക്കങ്ങളെ മറ്റൊരു രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. ആ അക്കങ്ങൾ നോക്കുക, ഞാൻ പറയുന്നൊന്ന് കേൾക്കുക, അതിനുശേഷം കേൾക്കാതെ കാണാതെ നിങ്ങൾ എഴുതണം. അതാണ് പരിശീലനം. ഓക്കെ, നമ്മൾ പരിശീലിക്കുകയാണേ. ഞാൻ ഈ ബോർഡിൽ എഴുതിയൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു നോക്കൂ. നയൻ സെവൻ ഫോർ സെവൻ താഴെ ഫോർ ടു സെവൻ, അതിന് താഴെ എയ്റ്റ് സീറോ എയ്റ്റ്. ഒന്നുകൂടെ പറയാം, ശ്രദ്ധിച്ച് കേൾക്കണം, എഴുതരുത്. കേട്ട് സ്ക്രീനിൽ നിന്ന് മാഞ്ഞു പോയതിന് ശേഷം വീഡിയോ പോസ് ചെയ്യുക, നിങ്ങൾ എഴുതുക. Nine seven four seven four two seven eight zero eight. എനിക്കുറപ്പാണ് നിങ്ങൾ മുഴുവൻ അക്കങ്ങളും ശരിയാക്കിയിട്ടുണ്ടാകും. ഇപ്പൊ ഞാൻ പറഞ്ഞ nine seven four seven four two seven eight zero eight എന്നത് നിങ്ങളുടെ മെമ്മറിയിൽ ഉണ്ടാവുകയും അത് നിർബന്ധമായി നിങ്ങൾ എഴുതിയിട്ടുമുണ്ടാകും. ഒരാൾ പോലും തെറ്റിച്ച് കാണില്ല. എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നറിയാമോ നിങ്ങൾക്ക്? ഈ ടെക്നിക്കാണ് നമ്മൾ പഠനത്തിലും ഉപയോഗിക്കുന്നത് എന്നർത്ഥം. അതിനുവേണ്ടി വളരെ സിമ്പിളായി പറഞ്ഞുതരാം. നേരത്തെ ഞാൻ പറഞ്ഞ അക്കങ്ങൾ ഇൻഡിവിജ്വൽ ആയിരുന്നു, ഓരോന്നോരോന്നോരോന്നായിരുന്നു പറഞ്ഞിരുന്നത്. അഥവാ nine seven four seven four two seven eight zero eight ഇങ്ങനെയായിരുന്നു പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ഞാൻ പറഞ്ഞത് ഗ്രൂപ്പുകളായിട്ടാണ്. മൂന്ന് ഗ്രൂപ്പുകളിൽ ഈ മുഴുവൻ അക്കങ്ങളെയും ഉൾക്കൊള്ളിച്ചു. എങ്ങനെ? Nine seven four seven four two seven eight zero eight. ഇപ്പൊ മൂന്ന് ഇൻഡിവിജ്വൽ ഗ്രൂപ്പുകൾ മാത്രമാണ് നിങ്ങളുടെ മെമ്മറി ഓർത്തു വെക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ഓർത്തു വെക്കാൻ വേണ്ടി, പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി ബ്രെയിന് കഴിയുകയും ചെയ്യുന്നു. വളരെ എളുപ്പത്തിൽ ഈ കാര്യം ചെയ്യാം. ഇങ്ങനെ ഇൻഫർമേഷൻസുകളെ ഒന്നിച്ചു കൂട്ടി ഓർമ്മിച്ചു വെക്കുന്നതിന് നമ്മൾ പറയുന്ന പേര് ചങ്കിങ് എന്നാണ്. ഇൻഫർമേഷൻസുകളെ കുറേ ഇൻഫർമേഷൻസുകളെ ഒന്നാക്കി മാറ്റി അല്ലെങ്കിൽ ഗ്രൂപ്പുകളാക്കി തിരിക്കുന്നതിനെയാണ് ചങ്കിങ് എന്ന് പറയുക.